എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
യു എ ഇയിലെ അൽ അൻസാരി എക്സ്ചേഞ്ചിലേക്ക് ഫെസിലിറ്റി മാനേജ്മെൻറ്റ് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ എം ഇ പി എഞ്ചിനീയറിങ്ങിലോ ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. മിനിമം ഏഴ് വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അതുകൂടാതെ M E P equipment, H V A C system, cooling and pumping system ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers at Al Ansari dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അവരുടെ സൈറ്റ് വഴി ഓൺലൈൻ വഴിയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് H V A C engineer, A C technician, A C helper എന്നീ മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ളവരും നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero double five one three nine six five one five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഇമ്ര ഫാഷൻ എൽ എൽ സി ഷോപ്പിലേക്ക് ഫീമെയിൽ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല സാലറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബി കോം പാസ്സായിട്ടുള്ളവർക്കും അതുപോലെ തന്നെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ നന്നായി ഉപയോഗിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero eight double seven eight five seven one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ വെൻഡിംഗ് മെഷീൻ കമ്പനിയിലേക്ക് ഔട്ട്ഡോർ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇവർക്ക് ജി സി സിയിൽ മൊത്തത്തിൽ ബ്രാഞ്ചുകളുള്ളതാണ്. പ്രധാനമായിട്ടും ഒമാൻ, കുവൈറ്റ് എന്നീ സ്ഥലങ്ങളിലൊക്കെ ബ്രാഞ്ചുകളുണ്ട്.
U A E driving licence നിർബന്ധമായി ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് ഇരുപതിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. Company visa, salary, accommodation allowance, air ticket, health insurance ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന വളരെ നല്ലൊരു കമ്പനിയാണ്. താല്പര്യമുള്ളവർ zero five eight one seven six one double six nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു മീഡിയ കമ്പനിയിലേക്ക് ജേർണലിസ്റ്റ് ഓർ ന്യൂസ് എഡിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. വർക്ക് ലൊക്കേഷൻ ദുബായ് ഷാർജയിലായിരിക്കും. പ്രിൻ്റ് ആൻഡ് ഡിജിറ്റൽ ഇംഗ്ലീഷ് മാഗസിനൊക്കെ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസാണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five double eight seven eight three two three double eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ അൽബത്തീനിലുള്ള ഒരു കമ്പനിയിലേക്ക് ഓഫീസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Office admin operations and management of product inventory എല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five six nine six three nine two six four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഗ്രാഫിക്സ് ആപ്ലിക്കേറ്ററുടെയും I T ടെക്നീഷ്യൻ്റെയും വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five double eight two four double five eight three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ എക്സ്ട്രാ കെയർ ജനറൽ ട്രെയിനിങ് കമ്പനിയിലേക്ക് ഫാർമസിസ്റ്റ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം മൂന്ന് മുതൽ നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. മാനേജർ പോസ്റ്റിലേക്കാണ് വന്നിട്ടുള്ളത്. Location Abu Dhabi Golden Tower Corniche Madina super market building fourth ഫ്ലോറിലാണ്. താല്പര്യമുള്ളവർ അംറീഡ് at Emirates dot dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ബട്ട്ഷറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി ഇരുന്നൂറ് ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. താല്പര്യമുള്ളവർ zero five six three nine six double nine double one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള Al Khaleej diesel trading L L C കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനെയാണ് നോക്കുന്നത്. ബി കോമോ എം കോമോ പാസ്സായിട്ടുള്ളവരെയാണ് നോക്കുന്നത്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരയ്ക്കും. ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero triple five eight nine two three one three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഇന്ന് മെയിൽസിനും ഫീമെയിൽസിനുമുള്ള അക്കൗണ്ടൻ്റ് വേക്കൻസി, ഫ്രഷേഴ്സിനുള്ള വേക്കൻസി ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളത് കണ്ട ഉടനെ തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക.
ദുബായിലെ ഒരു ഇലക്ട്രിക് ഷോപ്പിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അക്കോമഡേഷൻ വിസയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി രണ്ടായിരത്തി മുന്നൂറ് ദിറംസാണ്. താല്പര്യമുള്ളവർ zero five zero five nine double zero double five two എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ലോണ്ടറി ഷോപ്പിലേക്ക് പ്രസ്സിങ്ങിനും വാഷിങ്ങിനുമായിട്ട് ഓരോ സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six one seven eight four three nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Plumber, electrician, mason, tile workers ഇത്രയും വേക്കൻസികളിലേക്കാണ് വന്നിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇപ്പോൾ യു എ ഇയിൽ വിസ തീർന്നവർക്കും ഏതെങ്കിലും കമ്പനിയിൽ നിന്ന് ജോലിയില്ലാതെ നിൽക്കുന്നവർക്കും ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double five seven nine one six double eight three എന്ന നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഹെവി ട്രക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിലെ റോഡുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അക്കോമഡേഷനും വിസയും ഇൻഷുറൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two six nine zero five seven double six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇന്നത്തെ കമൻറ്റിലും ഒരുപാട് പേര് ട്രക്ക് ഡ്രൈവറുടെ വേക്കൻസിനെ ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ദുബായിലെ ട്രാവൽ ആൻഡ് ടൂറിസം കമ്പനിയിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസും വിസയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കേരളത്തിലുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചിട്ട് സാലറിയിൽ മാറ്റമുണ്ടാകും. താല്പര്യമുള്ളവർ zero five two double seven three seven two one five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ അൽക്കാസിമയിലുള്ള റെസിഡൻഷ്യൽ ഏരിയയിലെ ജെൻസ് സലൂണിലേക്ക് ഒരു ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five six three four zero six five eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മുപ്പത് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ത്രീ ടൺ പിക്കപ്പ് ഓട്ടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. സാലറി രണ്ടായിരത്തി തൊള്ളായിരം ദിറംസ് ആയിരിക്കും. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ അൽഫത്തിഹ നെറ്റ്വർക്ക് ഇൻസ്റ്റാളേഷൻ എൽ എൽ സി കമ്പനിയിലേക്ക് I T technician and ഇലക്ട്രീഷ്യൻ്റെ vacancy വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്.
പ്രധാനമായിട്ടും C C T V work, piping, cabling ഇതെല്ലാം ഇതിലെല്ലാമാണ് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero seven two nine two four eight five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഷെയ്ഖ് സായിദിലുള്ള ഷിപ്പിംഗ് കാർഗോ കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഡോക്യുമെൻറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി സെയിൽസ് കോർഡിനേറ്ററുടെ വേക്കൻസിയാണ്. മൂന്നാമത്തെ വേക്കൻസി സെയിൽസിലേക്കാണ്. ഓയിൽ ആൻഡ് ഗ്യാസിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ zero five four three double eight double six nine two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ purchaser, store keeper, heavy vehicle mechanic, assistant mechanic, time keeper ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ H R at M S T dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു മാൻ പവർ കമ്പനിയിലേക്ക് ഷട്ടറിംഗ് കാർപ്പൻ്റർ പൻസി, മേഷൻ്റെ പത്ത് വേക്കൻസി, സ്റ്റീൽ ഫിക്ചർ പത്ത് വേക്കൻസി, എ സി ടെക്നീഷ്യൻ രണ്ട് വേക്കൻസി, ഇത്രയും വേക്കൻസികൾ വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ള ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero one zero double three double six nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ജുൽഫാറിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. ഒരുപാട് പേര് ഫ്രഷേഴ്സിൻ്റെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ മുഴുവനും ഒരുപാട് ഫ്രഷേഴ്സിൻ്റെ വേക്കൻസി ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. സാലറി ആയിരത്തി നാനൂറ് ദിറംസും ഫുഡും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five four two four seven three zero seven six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. അബുദാബിയിലേക്ക് കുറച്ച് ഹെൽപ്പർമാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡെയിലി വേജസ് ആണ്, അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ഇപ്പോൾ ആരെങ്കിലും അബുദാബിയിൽ ജോലിയില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജോലി റെഡിയാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five six eight nine four three eight two four എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് വളരെ അർജൻറ്റായിട്ട് എച്ച് എസ് സി കം ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നെബോഷ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. മെയിൽസ് മാത്രം അപ്ലൈ ചെയ്യുക. അടുത്ത vacancy receptionist cum cashier or accountant വേക്കൻസിയാണ്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. ഈ രണ്ട് വേക്കൻസികളും ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. വളരെ പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. ഇത് ഫ്രഷേഴ്സിന് കൂടി അവസരമുള്ള ഒരു വേക്കൻസിയാണ്. സർവീസ് ചാർജ് ഒന്നും ഈടാക്കുന്നില്ല, ഫ്രീ ആണ്. താല്പര്യമുള്ളവർ zero five zero five zero six double five one two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്.
അക്കൗണ്ടിങ്ങിലും ബഡ്ജറ്റ്, ടാക്സ് ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ബി കോമോ എം കോമോ പാസ്സായിട്ടുണ്ടായിരിക്കണം. അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകൾ നല്ല അറിവുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero one two eight double eight three zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. സാലറി മൂവായിരം ദിറംസാണ്. അബുദാബിയിലെ മുസഫയിലെ ഷാബിയ നയനിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് പ്ലംബിംഗ് ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി പ്ലംബറുടെ വേക്കൻസിയാണ്. അഞ്ച് മുതൽ ഏഴ് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടാവണം. താല്പര്യമുള്ളവർ zero double five nine zero nine two five three two എന്ന നമ്പറിലോ H R at ഇപ്കോ hyphen group dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ നജ്ദ സ്ട്രീറ്റിലുള്ള ഒരു കമ്പനിയിലേക്ക് പെസ്റ്റ് കൺട്രോൾ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E driving licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് എല്ലാം അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. സാലറി മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെ ആയിരിക്കും. താല്പര്യമുള്ളവർ zero five six seven four three double one zero two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ച് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. കഫ്തേരിയയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six nine three two five zero three nine എന്ന നമ്പറിലോ zero five six one zero three one five four three എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഫുഡ്, അക്കോമഡേഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു ഐസ്ക്രീം കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം സോറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും മുന്നൂറ് രൂപ ഓവർ ടൈമും ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വയസ്സിനകത്തുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. ഇംഗ്ലീഷ്, അറബിക് എന്നീ ലാംഗ്വേജുകൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five four seven six three zero six five six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഫോട്ടോഗ്രാഫി അഡ്വർടൈസിംഗ് ആൻഡ് പ്രിൻറ്റിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. Large photo prints, photo books, U V prints, large eco solvent prints ഇതൊക്കെ സെയിൽ ചെയ്യാൻ അറിയുന്ന ഒരാളിനെ, ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero seven one eight one five six seven എന്ന നമ്പറിലോ fabs Dubai at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.